എന്താ വക്കീൽ സാർ ഈ വഴിക്കൊക്കെ? എന്റെ കേസ് വല്ലതും പെൻഡിങ്ങിലുണ്ടോ?
കേരളത്തിലെ വോട്ടർമാരെ രാഷ്ട്രീയം പറഞ്ഞാൽ മനസ്സിലാക്കാത്ത, ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യാത്ത, മത സാമുദായിക ധ്രുവീകരണത്തിന് ഏതെങ്കിലും പാർട്ടികൾ ആഹ്വാനം ചെയ്താൽ അതിനനുസരിച്ച് മാത്രം വോട്ട് ചെയ്യുന്ന വോട്ടർമാരാണോ കേരളത്തിലുള്ളത്?
അതിന്റെ കാരണമാണ് ഞാൻ അന്വേഷിക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഇത്രയും കാലം രാഷ്ട്രീയം പറഞ്ഞതും നിങ്ങൾ ഇത്രയും കാലം നവോത്ഥാനത്തിലേക്ക് നയിച്ചതുമൊക്കെ ആരെയാണ്?
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അതിന് മുന്നേ ഒരു വാക്ക് പറഞ്ഞിട്ട് നമുക്ക് തിരുത്താനുണ്ട്.
പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
ഈ ചാനൽ ചർച്ചയിൽ പറഞ്ഞൊരു പച്ച കള്ളം എന്താണെന്നറിയോ? TP Chandrasekharan കേസിലെ പ്രതികളെ മോചിപ്പിക്കാൻ ഒരു ജയിൽ ഉപദേശക സമിതിയും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിച്ചതായിട്ട് ഏതെങ്കിലും രേഖ ഹാജരാക്കാൻ ഞാൻ ബഹുമാനപ്പെട്ട ലിജുവിനോട് അപേക്ഷിക്കുന്നു, വെല്ലുവിളിക്കുന്നില്ല.
നേതാവേ, ആവേശം വേണ്ട, ആവേശം വേണ്ട.
അമൃതകാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇളവ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്ന് തുറന്നു വിടുന്നില്ല. ജീവപര്യന്തമുള്ള ഒരു കൊല്ലം ഇളവ് കിട്ടും. ആ ഇളവ് കിട്ടേണ്ടവർ ആരാണെന്ന് നിശ്ചയിക്കുന്നതിന് ജയിലിൽ കിടക്കുന്ന മുഴുവൻ പേരുടെ പട്ടിക ഉണ്ടാക്കും.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
TP Chandrasekharan കേസിലെ പ്രതികളെ മോചിപ്പിക്കാനുള്ള ഒരു ദൗത്യമാണെന്ന് പച്ചക്കള്ളം. അത് വ്യക്തമായിട്ടും പച്ചക്കള്ളമാണെന്ന് വ്യക്തമായിട്ട് ഉന്നയിക്കുന്നത് നാളെയും ഈ നുണകൾ ഞങ്ങൾക്കെതിരെ കെട്ടിയെഴുന്നള്ളിക്കും.
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം,
വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
പച്ചക്കള്ളമാണെന്ന് ആർക്ക് വ്യക്തമായി?
അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മാധു പറഞ്ഞാൽ മതി, ഇവർക്ക് മോചനത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് ഹാജരാക്കാമോ?
ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
അങ്ങ് പറഞ്ഞു അവരെ മോചിപ്പിക്കാൻ ശ്രമം നടന്നു, അവർ പട്ടികയിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് മനസ്സിലായിട്ടും ആ ആരോപണം ഉന്നയിക്കുന്നുവെന്ന്. ആർക്കാണ് അത് പച്ചക്കള്ളമാണെന്ന് മനസ്സിലായത്? കോൺഗ്രസിന് മനസ്സിലായി എന്നാണോ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ എത്രയായ സ്ഥിതിക്ക് നമുക്കത് ഊഹിക്കാൻ പാടില്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഒറ്റ ചോദ്യം എനിക്കുള്ളൂ.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഇവര് മോചനത്തിന് അർഹരാണ് എന്ന് ആരെങ്കിലും ശുപാർശ ചെയ്തോ?
ഒരു പട്ടികയിൽ, അതായത് ഇളവ് കൊടുക്കാനുള്ളവരുടെ പട്ടികയിൽ ആദ്യഘട്ടത്തിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടു. അത് സംബന്ധിച്ച രാഷ്ട്രീയമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇളവ് കൊടുക്കാനുള്ളവരുടെ പട്ടികയിൽ ആദ്യഘട്ടത്തിൽ ഈ 3 പേരുടെ പേര് ഉൾപ്പെട്ടല്ലോ. അതിനുശേഷം ഇപ്പോൾ പുതുക്കിയ പട്ടികയിൽ ആ പേര് ഇല്ലല്ലോ.
ഇതിന്റെയൊക്കെ പിന്നിൽ ആരുടെയോ ചില കറുത്ത കൈകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പൊ ജയിലിൽ കിടക്കുന്ന എല്ലാവരുടെയും സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കണക്കും ജാതകവും അടക്കമുള്ള പട്ടികയല്ല ഒഴിവാക്കാനും ഇപ്പോൾ അറിയാം അല്ലെ?
മനുഷ്യനിവിടെ ആദ്യ കയറി നിൽക്കുക, പരിഹാരം പറയണോ?
ശരി ശരി, അതൊരു ഉദ്യോഗസ്ഥന്റെ പിഴവാണ് എന്ന് വിശദീകരിക്കുകയും പിന്നീട് അത് മാറുകയും ഒക്കെ ചെയ്തല്ലോ. TP കേസിലെ പ്രതികളെ അറിയാത്ത ജയിൽ മേധാവിമാർ കണ്ണൂർ ജയിലിലുണ്ട് എന്ന് പറയുന്നത് ഞാനങ്ങ് വിശ്വസിച്ചെന്നേ. ശരി, നമ്മുടെ വിഷയം അതല്ലല്ലോ, അങ്ങനെ പോട്ടെ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
TP കേസിലെ പ്രതികളെ അറിയാത്തവർ അറിയാതെ എഴുതി ചേർത്ത പേര് എന്നൊക്കെ കേരളം വിശ്വസിക്കട്ടെ. ശരി ശരി ശരി, കേരളം വിശ്വസിക്കട്ടെ, കേരളം വിശ്വസിക്കട്ടെ.
അഴുതേ, ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് കേട്ടാൽ ഇട്ടിച്ചതിന്റെ അസ്ഥിയെല്ലാം ഒടിക്കും. Bloody fool.